ഒരാൾ പോയിട്ട് തോർത്തിന്റെ നൂല് കഴിക്കണ കണ്ടില്ലേ? എന്താടാ പൊന്നെ, എനിക്ക് കഴിക്കാനില്ലാണ്ട് കിടക്കുന്നുണ്ടാ? ഒരു പാത്രം തിന്നിട്ട് വന്നതാണ്. പുറത്ത് വിട്ടാ പുല്ല് കഴിക്കുന്ന പൂച്ചകളെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവനെ പുറത്ത് വിടാറില്ല, നായൊക്കെ കടിക്കില്ലേ. മതിയായ ആ നൂല് തിന്ന് വല്ല വയറുവേദന എടുക്കും നിനക്ക്. പോണ് നോക്ക്, പറഞ്ഞത് കേക്കാണ്ട്. ഡാ ഇന്നെ അറിഞ്ഞുണ്ട് ഇവിടെ, ഇതവിടെ കിടക്കുന്നുണ്ട്. എവിടെ? ഇതേ ഉണ്ട്, ഇവിടെ കിടന്നാണ് എണിച്ചു പോയതാ കണ്ട. അത്ര നേരം എന്നെ തോണ്ടിക്കൊണ്ടിരുന്നതാ. ഓയ്, എന്നാ ഇത് ഉറങ്ങുവാണാ? ആ ആ ഇങ്ങനെയാണ് ഇങ്ങനെ സൗണ്ട് ഇടുന്നുണ്ട്. കളിപ്പെണ്ണേ, കളിപ്പെണ്ണേ, നമ്മടെ ചക്കര പെണ്ണേ, നമ്മടെ പൊന്ന, ആ നമ്മടെ സ്വത്ത് മണിയാ, നമ്മുടെ പൊന്നുമണിയാണേ, നമ്മുടെ തങ്കക്കൂടാണേ. ഇത് പറയുമ്പോ എന്റെ വിരലിൽ വന്നിട്ട് ഇങ്ങനെ ഒരച്ചുകൊണ്ടിരിക്കുന്നു. മൂക്ക് കടിക്കട്ടടാ, ആ മൂക്ക് കടിക്കുന്നുണ്ടോന്ന്. കൊച്ചു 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 കൊച്ചു. പുറത്ത് നോക്കി ആരിനെ സൈറ്റ് അടിച്ചോണ്ടിരിക്കുന്നു? അവിടെ ആരും ഇല്ലല്ലോ. വാലി കണ്ടോ? To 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 to. വാലി കാണിക്കൂ. ഞാൻ ഇവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതേ ഞാൻ അഭിനയിക്കുകയല്ല, ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെയാണ് അവരെ കൊഞ്ചിക്കുന്നതും സ്നേഹിക്കുന്നതൊക്കെ കേട്ടാ. അല്ലാണ്ട് ഞാൻ ഇവരെ കൊഞ്ചിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുകയല്ല. എൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്, ചെറുപ്പം മുതൽ ഞാൻ ഇങ്ങനെ തന്നെയാണ്. എൻ്റെ കുറച്ച് വയസ്സ് അങ്ങോട്ട് കിടന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെയൊക്കെ മാറാൻ പറ്റുമോ? ഞാൻ ചെറുപ്പത്തിൽ എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും. എൻ്റെ മനസ്സ് കുട്ടികളെ പോലെ തന്നെയാണ്. എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാനേ അറിയുള്ളൂ. മനുഷ്യരെ ആയിരുന്നാലും മൃഗങ്ങളായിരുന്നാലും അഭിനയിക്കാനായിട്ട് എനിക്കറിയില്ല. ഇവരെ ഞാൻ കൊഞ്ചിക്കുന്നത് അങ്ങനെ തന്നെ. ഇപ്പൊ കുഞ്ഞു കുട്ടികളെ കണ്ടാലും നല്ല രീതിക്ക് തന്നെ കൊഞ്ചിക്കും, അഭിനയിക്കില്ല. അഭിനയിച്ച് സ്നേഹം കാണിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാലേ മനുഷ്യ കുട്ടികൾക്കാണെങ്കിലും മൃഗക്കുട്ടികൾക്കാണെങ്കിലും തിരിച്ചറിയാൻ പറ്റും. അവർ തിരിച്ച് സ്നേഹം കാണിക്കില്ല. മനസ്സിലായോ? അതെന്താ വെച്ചാലേ എനിക്ക് ചിലപ്പോ കമന്റ് വരാറുണ്ട്, പ്രാന്താണ് വട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും ഞാൻ മൈൻഡ് വെക്കാറില്ല. ആ പറയുന്നവർക്കാണ് പ്രാന്തും വട്ടും. എന്താണെന്നറിയോ, സ്നേഹിക്കാനുള്ള നല്ലൊരു മനസ്സിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക അവര്. ഈ സ്നേഹമൊന്നും പുറത്തേക്ക് പ്രകടിപ്പിക്കാണ്ട് ഉള്ളിൽ തന്നെ വെച്ച് നടന്നിട്ട് ഒരുമാതിരി സ്വന്തം സ്വയം തന്നെ നശിച്ച് ഒരു ജീവിതം കൊണ്ട് നടക്കാന്ന് പറയില്ല. അത് ഞാൻ അങ്ങനെയല്ല. എൻ്റെ സ്നേഹം ഞാൻ എല്ലാവരോടും പ്രകടിപ്പിക്കും, മനുഷ്യരോടും മൃഗങ്ങളോടും എല്ലാവരോടും. അങ്ങനെ പ്രകടിപ്പിച്ച് നമ്മൾ സന്തോഷമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലത്, പിന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം നല്ലതാ. അല്ലാണ്ട് അകത്ത് സ്നേഹം ഒന്നും കാണിക്കാണ്ട് ഈ പുറത്തേക്കും കാണിക്കാണ്ട് അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ വല്ല അസുഖം വന്ന് വയസ്സായ ഒരു ഇതുമായി ചത്ത ജീവിതം ജീവിക്കേണ്ടി വരും. ഞാൻ ജീവിച്ച ജീവിതം ജീവിതം ജീവിക്കുകയാണ്. അത് പറഞ്ഞാല് ഹാപ്പി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാല് നൂറ് വയസ്സ് വരെ ഇരിക്കുന്നല്ല, ആയുസ് എടുത്തു കഴിഞ്ഞാൽ പടച്ചോൻ വിളിച്ചാൽ പോവും, അത് വേറെ. പക്ഷെ ഇരിക്കുന്നിടത്തോളം വരെ നമ്മുടെ മനസ്സ് ക്ലിയർ ആയി കഴിഞ്ഞാല് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു കേട് വരില്ല. നല്ല രീതിക്ക് തന്നെ നമുക്ക് ജീവിച്ച് മരിക്കാൻ പറ്റും. ഞാൻ മരിക്കുന്നവരെ ഇതുപോലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കും. ആരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. എൻ്റെ സന്തോഷം എൻ്റെ മാത്രം ഇതാണ്. അത് മറ്റുള്ളവരോട് ഇതാക്കേണ്ട ആവശ്യം എനിക്കില്ല. അത് എന്താ പറയാ, മറ്റുള്ളവർ പറയുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആം, അതിനെയൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ആ, എന്നെ കടിച്ചില്ലടി മോനെ. കുഞ്ചുമണി, കുഞ്ചുമണി. ഇന്നലെ കൂടെ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലൊക്കെ ഒരു കമന്റ് വരുന്നുണ്ട്. ആ, ഇങ്ങനെ ആരെന്താന്നൊന്നും എനിക്കറിയില്ല. ഏ, പോട്ടെ, വട്ട വട്ടാണ്, ചെറിയൊരു വട്ടയുള്ളൂ, വേറെ ഒന്നുമില്ല. അത് എനിക്ക് വട്ട സ്നേഹം അത് വട്ടായിട്ട് കരുതുന്നുണ്ടെങ്കിൽ അത് അതില്ലാത്തവർക്ക് അങ്ങനെ തോന്നുള്ളൂ. അത് എന്നെ പോലെ മനസ്സുള്ള ആൾക്കാർക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും ഇതെന്താണെന്നുള്ളത്. അല്ലാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. എൻ്റെ അർഷാദ് ചെയ്യണ പണിയാണ് കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ജ്യൂസും ആ, മറ്റേ സെവനപ്പ് പെപ്സി ഇതൊക്കെ മേടിക്കില്ലേ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ജനലില് ഇങ്ങനെ എടുത്ത് വെക്കും. എന്തിനാ എന്നെ കടിക്കണ കുറുമ്പോ? പുട, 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 പുട. കുഞ്ഞുമണിയേ, ആ കടിക്കണുണ്ടോ? തുണി കൂടെ പിടിച്ച് കടിക്കാവൻ. കടിക്കില്ലടാ, കടിക്കില്ലടാ. എനിക്ക് എന്ത് ടെൻഷനോ എന്തെങ്കിലുമൊക്കെ, നമുക്ക് മനുഷ്യനല്ലപ്പാ, ഇടയ്ക്ക് ഇങ്ങനെ എത്ര തന്നെ നമ്മൾ നല്ല രീതിക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കണം വിചാരി വിചാരിച്ചാൽ ചില സമയത്ത് നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ദേ ഇവരുടെ കൂടെ ഇങ്ങനെ കളിച്ച് നമ്മള് നമ്മളെന്റെ ആ ഒരു ടെൻഷൻ ഇതൊക്കെ മറന്നു പോകും. നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും. മനസ്സിന് വലിയ സമാധാനാണ്. ഇപ്പൊ ഞാൻ പുറത്ത് വന്ന് എന്റെ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് പുറത്ത് വന്ന് ആ, നായ്ക്ക് ബിസ്ക്കറ്റും ഇതെല്ലാം കൊടുത്തിട്ട് വന്ന് ഇനി കുറച്ച് കഴിഞ്ഞ് ഫുഡ് കൊടുക്കും. ആ ഇപ്പൊ ഇവർക്ക് വന്ന് ക്യാറ്റ് ഫുഡ് എല്ലാം കഴിക്കാൻ കൊടുത്ത് അപ്പൊ അവരുടെ കൂടെ ഇങ്ങനെ കുറച്ചു നേരം കളിച്ചിരിക്കും. ഇതെവിടെ ഇരിക്കുന്ന നേരത്താണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ സമയം അതെ ഏഴുമണി ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ഇവിടെ ടി വി ഫിറ്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനാള് വന്നിട്ടുണ്ട്, പ്ലഗും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിരിക്കുക. അവന് ഒഴിവില്ലാത്തതുകൊണ്ട് ഇപ്പഴാ വന്നത്. എന്താണ് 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 കുറുമ്പ? തുണ്ണു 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 തുണ്ണു. കൊഞ്ചു പന്നെയാണ് എന്റെ ചുണ്ട്. അവിടെ ചുണ്ടടിച്ചേക്കുന്നതാണ് എന്റെ ചുണ്ടടിച്ചേക്ക്. അത് താഴത്തേക്ക് ഇപ്പൊ പോവും. ഒരു ഹായ് ദാ, ഹായ് ദാടാ. തടവാലാട്ടം കണ്ടില്ലേ? ഹായ് ദാടാ. Hello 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 hello. ചക്കരക്കുട്ടി ചക്കരക്കുട്ടി.
ആ എന്റെ ചെറുപ്പത്തില് ഞാനിപ്പോ ഈ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞത് കല്യാണം കഴിച്ചു കൊടുത്തല്ലോ എന്നെ. അതുവരെക്കും എനിക്ക് എന്താന്ന് വെച്ചാൽ ഈ മരം കയറി കളിക്കല്, മണ്ണിൽ കളിക്കല്, ഇങ്ങനെ ഒരുപാട് കളികളുണ്ടായിരുന്നു. പണ്ടുള്ള എല്ലാരും പണ്ട് എന്നല്ല, കുറച്ച് വർഷങ്ങൾ മുമ്പ് വരെ അങ്ങനെ തന്നെയായിരുന്നു. ഇന്നുള്ള കുട്ടികൾ മണ്ണിൽ ചവിട്ടില്ല, മണ്ണിൽ കളിക്കില്ല. നമ്മള് ഈ ചിരട്ട കൊണ്ട് മണ്ണപ്പം ഉണ്ടാക്കി കളിക്കില്ല, അങ്ങനെ ഒരുപാട് കളികൾ നമുക്കറിയാം. മണ്ണിൽ കളിക്കുന്നതും ഈ കോട്ടിയാന്നൊക്കെ പറയൂലേ, ഇതൊക്കെ വെച്ച് ഇങ്ങനെ കളിക്കുക, കല്ലിങ്ങനെ എറിഞ്ഞ് കളിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് അതായിരുന്നു. അന്നൊന്നും ഫോണും അങ്ങനെയുള്ളതൊന്നുമില്ല. ഫോൺ ഉണ്ടെങ്കിൽ തന്നെ അത് വാപ്പാന്റെ കയ്യിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരുടെ വീട്ടില് വാപ്പമാരുടെ കയ്യിൽ മാത്രം ഉണ്ടാവുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതും ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. വാപ്പ പിന്നെ ഗൾഫിലായോണ്ട് വരുന്ന സമയത്ത് ഫോൺ ഉണ്ടാവൂലേ, ഈ അതും മറ്റേ ഫോണാ, ഇങ്ങനെ നമ്പറൊക്കെ അമർത്തി വെക്കുന്ന. പിന്നെ പിന്നെയാണ് ഫോൺ ഇങ്ങനെ നോക്കിയടാ, പിന്നെ പിന്നെയാണ് വ്യത്യാസ വ്യത്യാസമായിട്ടുള്ള പല ടൈപ്പ് ഫോണുകൾ. ഇപ്പൊ ഐഫോൺ വരെ ഇപ്പൊ എത്തി അല്ലേ. അപ്പൊ കാലഘട്ടം മാറുന്നതിനനുസരി അനുസരിച്ച് മനുഷ്യന്മാരും മാറിക്കൊണ്ടേയിരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇപ്പൊ എന്റെ മക്കൾക്ക് പോലും കുളം തോട് ഇതൊക്കെ കണ്ടിട്ടുണ്ട്, അതിൽ ഇറങ്ങാനോ നീന്താനോ ഒന്നും അറിയില്ല. ഞാനൊക്കെ കുളത്തിലും തോട്ടിലൊക്കെ മുങ്ങിക്കിടന്ന് മറ്റേ എന്താ പറയാ അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരില്ല അത്ര. രാവിലെ പോയ ഉച്ച വരെ കളിക്കും സ്കൂളില്ലാത്ത ദിവസം. വീട്ടിൽ നിന്ന് അടിയൊക്കെ കൊണ്ടിട്ടുണ്ട് വെള്ളത്ത് കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. വീട്ട് പുഴയിലും തോട്ടിലൊന്നും കുളിക്കാൻ പോകാൻ സമ്മതിക്കില്ല വീട്ടില്. ഉം അങ്ങനെയാ. അപ്പൊ അങ്ങനെയൊക്കെ ജീവിച്ചൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇന്നുള്ള കാലഘട്ടത്തിലുള്ള കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. പക്ഷെ അതാണ് ജീവിതം കേട്ടോ. ആ ജീവിതത്തിലേക്ക് പോകാൻ പറ്റുവാണെങ്കിൽ അത് എത്ര വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. പക്ഷെ പോകാൻ പറ്റില്ല. നമ്മൾ കുറേ കാലത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തന്നെയാണ്. എന്നാലും ഇപ്പോഴും നമുക്ക് ആ ഒരു മനസ്സുകൊണ്ട് ജീവിക്കാൻ പറ്റും. കാലഘട്ടം മാറിയതുകൊണ്ട് നമ്മൾ മാറണമെന്നൊന്നുമില്ലല്ലോ. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് അതൊക്കെ പുറത്ത് കാണിക്കാൻ പറ്റാണ്ട് ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു കേട്ടോ എൻ്റെ കാര്യങ്ങള്. എന്താ പറഞ്ഞാല് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇപ്പൊ കല്യാണം കഴിയുന്ന മുൻപ് എങ്ങനെയാന്ന് വെച്ചാല് കളിച്ചിട്ടും ഓടിയിട്ടും ചാടിയിട്ടും ഒരു ഭാഗത്തിരിക്കില്ല, അധികം പണിയൊന്നും ചെയ്യില്ല. ഉമ്മക്ക് ഉമ്മ നേരത്തിന് അടുക്കളയിലെല്ലാം ഉണ്ടാക്കി വെക്കുക, അത് നേരത്തിന് പോയി കഴിച്ചാൽ മതി, അങ്ങനെയൊക്കെ ജീവിച്ചതല്ലേ. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇങ്ങനെയല്ലല്ലോ, ആകെപ്പാടെ മാറി, ചിരിക്കാൻ പറ്റില്ല, എല്ലാം കൊണ്ട് മാറ്റങ്ങൾ സംഭവിച്ചു. പിന്നെ കുറേ വർഷം എൻ്റെ മോനെ പ്രസവിച്ച് അവനൊരു പതിനാല് വയ വയസ്സാവുന്നവരേക്കും ഞാനൊരുമാതിരി പഴഞ്ചൻ ആളുകളെ പോലെ മനസ്സിലുള്ള ആ ഒരു കുട്ടിത്തം ഇതൊക്കെ മറന്ന് ഒരുമാതിരി മാനസികം പിടിച്ച അവസ്ഥയായിരുന്നു. പിന്നെ മോൻ വലുതായപ്പോഴാണ് എന്താ അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്, അമ്മ നല്ല ഡ്രസ്സ് ഇടണം, അമ്മ നല്ല രീതിക്ക് നടക്കണം. അത് പറഞ്ഞാൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഉമ്മമാര് സ്കൂളിലൊക്കെ പോകുന്നൊക്കെ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ മക്കൾക്ക് അത് ഇഷ്ടമല്ലേ. അങ്ങനെ മോന് പതിനാല് പതിനഞ്ച് വയസ്സാകുമ്പത്തേനും അങ്ങനെ ഓരോരോ മാറ്റങ്ങൾ എനിക്ക് വരാൻ തുടങ്ങി. അത് പറഞ്ഞാൽ പഴയ ഞാൻ തിരിച്ചു വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇപ്പൊ എൻ്റെ മക്കള് പറയാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറേ മാറ്റങ്ങൾ വന്നു. പഴയ നഷ്ടപ്പെട്ട എന്നെ എനിക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഭർത്താവും മക്കളാണ്. ഇപ്പൊ ഇതിൽ കൂടുതൽ മറ്റുള്ളവർ കമന്റ് ഇതൊന്നും ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടി വിന്റെ ഞാൻ പറഞ്ഞില്ലേ, അത് ഫിറ്റ് ചെയ്യാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോയതാണ്, അവൻ വന്നു. അപ്പൊ ഞാൻ അത് നോക്കട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay friends, bye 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 bye.